നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് ഫെർട്ടിലിറ്റി പ്രിസർവേഷനെ കുറിച്ചാണ്. അതായത് നമുക്കിപ്പോൾ ഒരു പ്രഗ്നൻസി നമ്മൾ പ്ലാൻ ചെയ്യുന്നില്ല, പക്ഷെ നമുക്ക് പിന്നീട് പ്രഗ്നൻസി ആവശ്യമുള്ള കപ്പിൾസ് എന്താണ് ചെയ്യേണ്ടതെന്നാണ്. Not only couples, single ആയിട്ടുള്ള ലേഡീസിനും ഇങ്ങനെ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യം നമ്മൾ അസസ് ചെയ്യേണ്ടത് നമ്മുടെ ഫെർട്ടിലിറ്റി ഓക്കെ ആണോ അല്ലേ എന്നാണ്. അതിൽ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല എന്ന് വെച്ചാൽ you have two options. ഒന്നുമില്ലെങ്കിൽ ക്രയോ പ്രിസർവ് ചെയ്യാം, എഗ്സ് ഫ്രീസ് ചെയ്ത് വെക്കാം. ബെറ്റർ ഓപ്ഷൻ മാരീഡ് ആണെന്ന് വെച്ചാൽ നമുക്ക് എംബ്രിയോസ് ഫ്രീസ് ചെയ്ത് വെക്കാം. അതായത് IVF ട്രീറ്റ്മെന്റിന്റെ ഫസ്റ്റ് ഹാഫ് നമ്മൾ ചെയ്ത് ഭ്രൂണങ്ങളാക്കി ഫ്രീസ് ചെയ്തെടുത്ത് വെച്ചിട്ട് പിന്നെ എപ്പോഴാണ് നമുക്ക് പ്രഗ്നൻസിക്ക് റെഡി ആവാന്ന് വെച്ചാൽ അന്നേരം നമുക്ക് എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യാം. നമ്മൾ ഈ ക്രയോ പ്രിസർവ്ഡ് അഥവാ ഫ്രോസൺ എംബ്രിയോസ് നമുക്ക് അപ് ടു 10 ഇയേഴ്സ് ഒരു ക്വാളിറ്റിയിൽ ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് ഗ്യാരണ്ടി തരാൻ പറ്റാവുന്നതാണ്. അഥവാ നമ്മൾ സിംഗിൾ ആണ് അല്ലെങ്കിൽ കല്യാണം പ്ലാൻ ചെയ്യുന്നേ ഉള്ളൂ എന്ന് വെച്ചാൽ you can do egg freezing. അതായത് IVF ട്രീറ്റ്മെന്റിന്റെ ഫസ്റ്റ് ഹാഫ് നമ്മൾ ചെയ്യും. അണ്ഡം വളർച്ചയ്ക്കുള്ള മരുന്നുകൾ എടുത്തിട്ട് ആ അണ്ഡങ്ങൾ പുറത്തെടുത്തിട്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കും ലിക്വിഡ് നൈട്രജനിൽ. അപ് ടു 5 ഇയേഴ്സ് നമുക്കത് എടുത്തു വെക്കാൻ പറ്റും. എന്നിട്ട് when you getting married അല്ലെങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾ ആവശ്യമുള്ള സമയത്ത് അത് നമുക്ക് ഉപയോഗിച്ചിട്ട് ഭ്രൂണാക്കിയിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.